ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഇൻഡിപെൻഡൻസ് ഡേൻ്റെ ഹെയർ ബോ മേക്ക് ചെയ്യുന്നത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഇങ്ങനത്തെ ഫോം ഫ്ലവറിൻ്റെ മെറ്റീരിയൽസ് ഞാൻ കാണിച്ചിരുന്നു. ഇത് ഞാൻ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് എങ്ങനെയാണ് ഹെയർ ബോ ഉണ്ടാക്കുന്നത് എന്ന് അറിയില്ലെങ്കിൽ കമൻറ്റ് ചെയ്യാൻ പറഞ്ഞിരുന്നു. അപ്പോൾ കുറേ പേര് കമൻറ്റ് ചെയ്തു മേക്കിംഗ് വീഡിയോ വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. അതിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ മൂന്ന് കളറിലുള്ള ഫോം ഫ്ലവറാണ് എടുത്തിട്ടുള്ളത്. പിന്നെ orange colour satin cover hair ബാൻഡും എടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ടും കുറഞ്ഞ സമയം കൊണ്ട് നമുക്കിത് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ orange colour satin hair band ആയതുകൊണ്ട് ഓറഞ്ച് കളറ് ഫെൽറ്റ് ഷീറ്റ് തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാണെന്നുള്ളത് കറക്റ്റായിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ഓറഞ്ച് ഫെൽറ്റ് ഷീറ്റ് ഒരു പകുതി വെച്ചിട്ടൊന്ന് കട്ട് ചെയ്യാം. ഫെൽറ്റ് ഷീറ്റ് വൈറ്റോ ഗ്രീനോ ഓറഞ്ചോ ഏത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ മെറ്റീരിയൽസ് എൻ്റെ കയ്യിലുണ്ട്. ആവശ്യമുള്ളവർ എൻ്റെ നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഇത് നമുക്ക് ഒരു പകുതി വരെ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. ഇതേപോലെയാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് ഈ ഫോം ഫ്ലവർ ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇത് നമുക്ക് ഏത് മോഡലിൽ വേണമെങ്കിലും ചെയ്യാം. ഇത് ഞാൻ കാണിക്കുന്നത് ഒരു മോഡലിലാണ് കേട്ടോ. ഇതിൻ്റെ തന്നെ വേറെ മോഡൽ വെച്ചിട്ടൊക്കെ ഞാൻ ഹെയർ ബോ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അത് നോക്കിയിട്ട് അതേപോലെയും ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. ഇതാ ഈ ഫെൽറ്റ് ഷീറ്റിൻ്റെ രണ്ട് സൈഡിലും കുറച്ച് നമുക്കിങ്ങനെ കട്ട് ചെയ്യണം. അത് നമുക്ക് ഹെയർ ബോൻ്റെ ഉള്ളിലൂടെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ രണ്ട് സൈഡിലും ഇതേപോലെ ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ഹെയർ ബോൻ്റെ ഉള്ളിലൂടെ ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഇടുമ്പോൾ നമ്മളെ ഹെയർ ബോന്ന് ഇങ്ങനെ ഇത് മേക്ക് ചെയ്താൽ ഇളകി പോരൊന്നുമില്ല, നന്നായിട്ട് തന്നെ ടൈറ്റായിട്ട് അവിടെ കിടന്നോളും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം ഇതിൻ്റെ നടുക്കല്ല വെച്ചിട്ടുള്ളത്, ഒരു സൈഡിലാണ്. ഒരു സൈഡിൽ വെക്കുന്നതായിരിക്കും കേട്ടോ ഇതിൻ്റെ ഭംഗി. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം. എൻ്റെ മോളുടെ തലയിൽ വെച്ചിട്ടുള്ള ഒരു ഫോട്ടോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇതാ ഇതേപോലെ ഇങ്ങനെ ഹെയർ ബോൻ്റെ ഉള്ളിലൂടെ ഫെൽറ്റ് ഷീറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, അടിഭാഗം ഇതാ ഇതേപോലെയാണ് കേട്ടോ ഉണ്ടാവുക. ഇനി നമുക്കിതാ ഇതേപോലെ വെച്ചതിന് ശേഷം ഫെൽറ്റ് ഷീറ്റിൻ്റെ മുകളിലായിട്ട് ഫോം ഫ്ലവർ ഓരോന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. അതിന് വേണ്ടി ഇതാ ഇത് നമുക്കിങ്ങനെ പറിച്ചെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇത് ഒരു നൈസ് കമ്പിയാണ്, അതിന് നമുക്കിങ്ങനെ പറിച്ചെടുക്കാം. അപ്പം ഞാൻ ഓറഞ്ച് കളറ് ആറെണ്ണമാണ് എടുത്തിട്ടുള്ളത്. ഇതാ ഇതേപോലെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇതേ കമ്പിയിൽ നിന്ന് ഇങ്ങനെ പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് ഇത് പോരും കേട്ടോ. ഇതാ ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് തന്നെ നമുക്കിത് ഇളക്കിയെടുക്കാവുന്നതാണ്. ഇതേപോലെ ഓറഞ്ചിൻ്റെയും വൈറ്റിൻ്റെയും ആറെണ്ണം വെച്ചിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിങ്ങനെ ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത് ഗ്ലൂ ഗണ്ണാണ്. ഗ്ലൂ ഗണ്ണോ എയ്റ്റ് തൗസൻഡ് ഗ്ലൂവോ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടിവശത്ത് ഇത്തിരി ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് അപ്ലൈ ചെയ്യുന്നത് നമ്മളെ സാറ്റൻ ഹെയർ ബാൻഡ് ഇങ്ങനെ ഇളകി പോരാതിരിക്കാനാണ് കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകൾ വശത്തും ഇങ്ങനെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിങ്ങനെ ഓരോന്നായിട്ട് ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഗ്ലൂ ആണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ ഗ്ലൂ ഗണ്ണിൻ്റെ ഗ്ലൂ ആണ് അപ്ലൈ ചെയ്തതെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മൾ ഒട്ടിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ ഗ്ലൂ കട്ട പിടിച്ച് പോകും കേട്ടോ. സാധാ ഗ്ലൂ ട്യൂബിലൊക്കെ ഉള്ള ഗ്ലൂ ആണെങ്കിൽ കുറച്ച് സമയം വെയിറ്റ് ചെയ്യണം ഒട്ടി പിടിക്കാൻ വേണ്ടിയിട്ട്, അത് ശ്രദ്ധിച്ചാൽ മതി. ഇനി നമുക്ക് ഇങ്ങനെ മൂന്നെണ്ണം വെച്ചിട്ട് തിരിച്ചും ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ തിരിച്ച് കാണിച്ചു തരാം. ഇങ്ങനെ ആറെണ്ണം വെച്ചിട്ടാണ് കേട്ടോ ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇതാ ഇതേപോലെ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഈ ഫോം ഫ്ലവർ വെച്ചതിന് ശേഷം നന്നായി പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നന്നായി ഒട്ടിപ്പിടിച്ച് നിൽക്കും. സാധാ ഗ്ലൂ ഒക്കെ ആണെങ്കിൽ ട്യൂബിൽ വരുന്ന എയ്റ്റ് തൗസൻഡോ സെവൻ തൗസൻഡോ ജെ ഫ്ലെക്സ് ഒക്കെ ആണെങ്കിൽ ഗ്ലൂ ഇങ്ങനെ അപ്ലൈ ചെയ്തിട്ട് കുറച്ച് സമയം വെയിറ്റ് ചെയ്തിട്ട് വേണം നമ്മൾ ഓരോ ഫ്ലവറായിട്ട് ഒട്ടിച്ചു കൊടുക്കാൻ. ഗ്ലൂ ഗണ്ണ് പോലെ പെട്ടെന്ന് ഒട്ടില്ല കേട്ടോ, അതൊന്ന് ഓർത്ത് വെച്ചാൽ മതി. ഇപ്പോൾ റെഡ് ആറെണ്ണവും വൈറ്റ് ആറെണ്ണവും ഓറഞ്ച് ആറെണ്ണം ഈ രീതിയിലാണ് കേട്ടോ ഒട്ടിച്ച് കൊടുത്തിട്ടുള്ളത്. ഇതാ ഇതേ രീതിയിൽ വേണം നമുക്ക് ഫുള്ളായിട്ട് ഒട്ടിച്ച് കൊടുക്കാൻ. ഇൻഡിപെൻഡൻസ് ഡേ ആവുമ്പം എല്ലാവരും ഇത് വാങ്ങ നമ്മൾ ഓരോ മോഡലിൽ ഉണ്ടാക്കിയാൽ തന്നെ വാങ്ങും കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഫാൻസി ഷോപ്പുകളിലും റീറ്റെയിലായിട്ടൊക്കെ സെയിൽ ചെയ്തിട്ട് വരുമാനം ഉണ്ടാക്കാൻ പറ്റിയ ഒരവസരമാണ്. ആരും പാഴാക്കരുത്. ഇതേപോലെയൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ വരുമാനം ഉണ്ടാക്കാം കേട്ടോ. അംഗനവാടി, ബാലവാടി എന്നൊക്കെ പറയില്ലേ, അവിടെ കുട്ടികൾക്കൊക്കെ ഇത് നമ്മൾ ഉണ്ടാക്കിയത് വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇട്ടിട്ടും അല്ലാതെയൊക്കെ ഇത് കാണിച്ചു കൊടുത്തിട്ടൊക്കെ നിങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ ഓറഞ്ച് കളറും ഇതേ രീതിയിൽ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഹെയർ ബോ കുറച്ച് സമയം കൊണ്ട് തന്നെ നമുക്ക് സിമ്പിളായിട്ട് അധികം പണിയൊന്നുമില്ല, അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് അതേപോലെ തന്നെ സെയിൽ ചെയ്ത് വരുമാനം ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തന്നെ വേറെയും കുറേ ഐറ്റംസ് ആയിട്ട് ഇനി ഞാൻ വരുന്നതായിരിക്കും. ഇൻഡിപെൻഡൻസ് ഡേൻ്റെ തന്നെ കുറേ ഐറ്റംസ് വെച്ചിട്ട് നമുക്ക് ചെയ്യാം. റിബൺ കൊണ്ടൊക്കെ ഫ്ലവർ ഉണ്ടാക്കാം കേട്ടോ. അതൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ഇതാ നമ്മളിങ്ങനെ ഒട്ടിച്ചതിന് ശേഷം അടിവശത്തും ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഒന്ന് നന്നായി പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇളകി പോരൊന്നുമില്ല കേട്ടോ, നല്ല ടൈറ്റിൽ തന്നെ നിൽക്കും. ഇനി നമ്മൾ ഗ്ലൂ ഗണ്ണ് വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നാൽപ്പത് വോൾട്ടിൻ്റെ മുകളിലേക്കുള്ള ഗ്ലൂ ഗണ്ണ് വാങ്ങാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോഴാണ് നന്നായി ഹീറ്റായിട്ട് ഒട്ടി നിൽക്കുള്ളൂ. ഇതാ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ എൻ്റെ മോള് ഇട്ടിട്ടൊന്ന് കാണിച്ചു തരാമെന്ന്. ഇതാ ഇതേപോലെയാണ് കേട്ടോ ഉണ്ടാവുക. വെച്ചാൽ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. മെറ്റീരിയൽസൊക്കെ ആവശ്യമുള്ളവരാണെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുക. മെറ്റീരിയൽസൊക്കെ ഞാൻ പോസ്റ്റ് ഓഫീസ് വഴി അയച്ചു തരുന്നതായിരിക്കും. ഞാൻ സെയിൽ ചെയ്യുന്ന എല്ലാ മെറ്റീരിയൽസും എൻ്റെ ചാനലിൽ അവൈലബിൾ ആണ്. നിങ്ങൾ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കിയാൽ മതി. ആ മെറ്റീരിയൽസ് വെച്ചിട്ടുള്ള മേക്കിംഗ് വീഡിയോസും ഞാൻ ചെയ്യുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും അറിയില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, അതും ഞാൻ ചെയ്യാം കേട്ടോ മേക്കിംഗ് വീഡിയോ. Thank you.